ചെമ്മീൻ വിഭവങ്ങൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾക്കോ? ഒരു സ്റ്റീൽ പാത്രം ഞെരക്കി അമ്മാമ്മയുടെ അടുത്തോട്ട് ചേർത്ത് വെച്ചിരിക്കുന്നത് ആരാണെന്ന് മനസ്സിലായോ?
ആരെ കുപ്പിയുടെ നീ കൊണ്ട് നടക്കണ?
നമ്മുടെ മാങ്കി.
നല്ല പൊട്ടൻ അപ്പത്തൻ.
ആര് പൂച്ചടാ?
അപ്പച്ചന്റെ കുപ്പിയിലേക്ക് സൂം ചെയ്തൊന്നും നോക്കണ്ട, വാഴ്ക്കയിൽ ഇതെല്ലാം സഹജമപ്പ. പോകാം വീഡിയോയിലേക്ക്. കാലിക്കുപ്പി എവിടെന്നോ ഒപ്പിച്ചതാണ്. ഷടപടേ ഷടപടേ എന്ന് ചെമ്മീൻ വൃത്തിയാക്കാം. മീൻ വൃത്തിയാക്കുന്നതിന്റെ അത്രയും പാട് എന്തായാലും ഇല്ല. ഒരു വലിയ മീൻ വാങ്ങിയാൽ അത് മാത്രം ക്ലീൻ ചെയ്താൽ മതി. ഇതിപ്പോ ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് അത്രയും മണിക്കൂർ നമ്മൾ കുത്തിയിരിക്കേണ്ടി വരും. ആ ഒരു ചെറിയ ബുദ്ധിമുട്ടൊഴിച്ചാൽ സംഭവം സിമ്പിളാ, ഈസി ഈസി ഈസി. ഇന്ന് അമ്മയുടെ കയ്യിൽ കാശുണ്ടായിരുന്നടാ. എങ്ങനെ മനസ്സിലായെന്നല്ലേ? എവിടെ ചെമ്മീൻ്റെ തലയും വാലും ഒക്കെ. കാശില്ല, കുറച്ചളവേ വാങ്ങാൻ പറ്റിയുള്ളൂ എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി ഇതെല്ലാം ഇതിൽ വന്നേനെ. പലതരത്തിൽ നമുക്ക് ചെമ്മീൻ ക്ലീൻ ചെയ്യാം കേട്ടോ. കൊച്ചുള്ളിയും പച്ചമുളകും ഇഞ്ചിയും അരിഞ്ഞു വെച്ചു. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കൂ. തേങ്ങ ചിരകി വെച്ചിരിക്കണം. കുറച്ച് കറിവേപ്പില വേണം. ഇനി നമുക്ക് അരപ്പ് പ്രിപ്പയർ ചെയ്യാം. തേങ്ങയിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി. എരിവൊരല്പം കുറച്ചതാണ്, കുഞ്ഞുങ്ങൾക്കും കഴിക്കാനുള്ളതല്ലേ. ഇതിപ്പോ എരിവ് കറക്റ്റാണ്. കുറച്ചൊന്ന് ഉയർന്നു നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ കൂടി മുളക് പൊടി വേണമെങ്കിൽ ഇനിയും ചേരും. ജീരകപ്പൊടി കൂടി ചേർത്തു. അമ്മ സാധാരണ ജീരകമാണ് ഇടുന്നത്. ഈ അടുത്തിടയ്ക്കാണ് ജീരകപ്പൊടി യൂസ് ചെയ്ത് തുടങ്ങിയത് ഞാൻ കാണുന്നത് കേട്ടോ.
അരൂര് അരൂര് മണ്ണപ്പൊടി ഓയിക്കുന്നു.
മാതങ്കി പറഞ്ഞത് കേട്ടില്ലേ? കുറച്ച് മണ്ണപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർക്കണേ. പുളി ചേർത്തു, കറിവേപ്പിലയുണ്ട്.
നത്തോലിയല്ലാതെ കൊഞ്ച്.
അപ്പോ നമുക്കിതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കണം. അമ്മ വേറെന്തോ ഒരു ഡിഷിന്റെ പ്രിപ്പറേഷനിലാണ്.
കുരുമുളക്.
വറുക്കേണ്ട അരപ്പിലേക്കും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞു ചേർക്കാം. വറുത്തരച്ച ചെമ്മീൻ കറി. നമ്മളൊക്കെ പേടിക്കാൻ ഈ വലിയ പേര് തന്നെ മതിയല്ലേ? അന്ത അളവിൽ ഭയപ്പെടവേണ്ട ആവശ്യമേ കിടയാതെ. പ്രിപ്പറേഷൻ കഴിയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകും. ചൂടായ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ചു. തേങ്ങയുടെ അരപ്പ് വറുക്കാനായി ആരംഭിച്ചു. ചുമ വരാനുള്ള സാധ്യതയുണ്ട്, അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു മണം വരുമ്പോൾ. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് വറുത്ത് തുടങ്ങണം. കരിമുരു കരിമുരു പരുവം ഉണ്ടല്ലോ, കറകറകറാ പരുവം, അതുവരെ നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ വറുക്കണം.
ചുവന്ന കളറിലാകുമ്പോ അങ്ങ്
ശ്വാസമുട്ടലും ചുമയും ഒക്കെ എൻ്റെ കൂടപ്പിറപ്പാണ്. പെട്ടെന്നൊരു മണം വരുമ്പോഴേ അതൊരു ശ്വാസമുട്ടലുണ്ടാക്കും. അങ്ങനെ വരുന്ന ചുമയാണ്. അത് കാര്യമാക്കണ്ട, വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്കൊന്നുകൂടെ മീനൊന്ന് കഴുകിയെടുക്കാം. ചെമ്മീൻ നല്ലോണം നല്ല വെളുത്ത നിറമാകുന്നത് വരെ കഴുകാം. ചെമ്മീൻ്റെ തോടോടുകൂടി അരപ്പിലേക്ക് ഇടുന്നവരും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, തല ക്ലീൻ ചെയ്യാത്തവരും ഉണ്ട്. അതുപോലെ തന്നെ നടുഭാഗത്തെ നടുവിൻ്റെ ആ ഒരു ബ്ലാക്ക് ഒരു നൂല് പോലൊരു സംഗതിയുണ്ട്, അതെടുത്ത് കളഞ്ഞിട്ട് മാത്രമേ പ്രിപ്പറേഷൻ ആരംഭിക്കാവൂ എന്ന് പറയുന്നവരുമുണ്ട്. പലതരത്തിലാണ് ചെമ്മീൻ്റെ ക്ലീനിങ്. മുഴുവനായി വെച്ച് ഈർക്കിലിൽ കൊരുത്ത് ബട്ടർ ജിഞ്ചർ ഗാർലിക് പ്രോണൊക്കെ എന്ത് ടേസ്റ്റാ.
ഇടികല്ലിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് നല്ലോണം ഒന്ന് ചതയ്ക്കാം. ചെമ്മീനിലേക്ക് നമ്മൾ എന്തൊക്കെയാ ഇട്ടത്? ചെറിയ ഉള്ളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ ഇടി കൊണ്ട് ചതഞ്ഞരഞ്ഞു പോയ ഇവരും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ച് അതിലേക്കിടാം. ഇനി വറുത്തെടുത്ത ഈ അരപ്പ് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്താലോ? അടിപൊളി. ഇതിന് നല്ല മണമാണ് കേട്ടോ. അരപ്പായി കഴിയുമ്പം ഈ പറയുന്നതിൽ ആ ഒരു കുത്തുന്ന തീക്ഷ്ണമായിട്ടുള്ള മണമൊന്നും വരില്ല, പിന്നെ ചുമയൊന്നും വരില്ല കേട്ടോ. പക്ഷേ ഈ അരപ്പ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ടേസ്റ്റ് തന്നെ ഗംഭീരം. എങ്ങനെയുണ്ട് എന്ന് ആൻറ്റി എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി എന്ന് ഞാൻ മറുപടിയും കൊടുത്തു. ഇടയ്ക്ക് നമ്മൾ വെള്ളം ആഡ് ചെയ്തില്ലേ, അത് കാരണം ഉപ്പിലൊരു ഡിഫറൻസ് വന്നിട്ടുണ്ടാവും. ഉപ്പ് ചേർക്കണം. കുറച്ചുകൂടി വെള്ളം ചേർത്ത് ചെമ്മീൻ ഉടഞ്ഞു പോകാതെ ഒന്ന് കറക്കി യോജിപ്പിച്ച് കൊടുക്കാം. അവസാനം ഒന്നുകൂടെ ഒന്ന് ഉപ്പ് നോക്കുന്നത് നല്ലതായിരിക്കും. ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. ദാ ഇതുപോലെ അടുപ്പിലേക്ക് വെക്കാം. തിള വരും. ചെവിയിൽ പിടിച്ചൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. അരപ്പ് എല്ലായിടത്തും ഒരുപോലെ സ്പ്രെഡ് ആകട്ടെ. അരപ്പ് വറ്റി വരുന്നതിനോടൊപ്പം തന്നെ ഒന്ന് ചുവന്ന് തുടുക്കും. <laughs> അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. കുഞ്ഞുങ്ങൾക്ക് ഉറപ്പായിട്ട് കൊടുക്കണം കേട്ടോ. കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ചോറിൽ ഒളിപ്പിച്ച് കടത്തണം. ഒരിക്കലും ആ ടേസ്റ്റ് ഒന്ന് പിടിച്ച് കിട്ടിയാൽ മതി, പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. ഇങ്ങോട്ട് ചോദിച്ച് വാങ്ങി കഴിക്കും. അടിപൊളി ചെമ്മീൻ തീയൽ റെഡി.